എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ 4:45-ന് മുന്നേ തന്നെ ഞാൻ എഴുന്നേറ്റ് ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് പെട്ടെന്ന് തന്നെ ഉറക്കം തീർന്നിട്ട് എഴുന്നേക്കണമെന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എൻ്റെ അസുഖങ്ങളൊക്കെ വിട്ട് പോയിട്ടുണ്ടെന്ന് തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഏതായാലും എഴുന്നേറ്റ് കാര്യങ്ങളിലേക്കൊക്കെ കടക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നെനിക്ക് വീഡിയോ വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം രാത്രി തന്നെ ഞാൻ വീഡിയോ വർക്ക് തീർത്ത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നമ്മളുടെ ആ സമയത്തിന് ഷെഡ്യൂൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് 10 മണിക്ക് അത് വന്നോളൂ. അപ്പോൾ ആ ഒരു രീതിക്ക് വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാപ്പി മാത്രം ഞാൻ ഇട്ടിട്ട് പിന്നെ പാചകമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റയനൊക്കെ പോയിട്ടാണ്. റയനൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും റയനൊരു 6:30 6:45-നുള്ളിൽ ഇറങ്ങും കേട്ടോ. റൂബി അവൻ്റെ ബെഡിൽ പോയൊക്കെ കിടന്നാണ് കണ്ടത്. അപ്പോൾ പപ്പ ആണെന്നുണ്ടെങ്കിൽ കാറൊക്കെ ഒന്ന് തുടച്ചിടാണ്, അങ്ങനെയുള്ള കുറച്ച് ജോലികളൊക്കെ പപ്പയും ചെയ്ത് അങ്ങനെ നടക്കുന്നുണ്ട്. പപ്പക്കും അത്ര നല്ലൊരു സുഖം ഇല്ലല്ല, മാറിയിട്ടുണ്ട് എങ്കിലും ആ നല്ലൊരു ക്ഷീണമുണ്ട്. അപ്പോൾ അങ്ങനെ കാപ്പിയൊക്കെ പപ്പ കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള കാപ്പി അവിടെ ഇരിക്കുന്നുണ്ട്. റിച്ചാനുള്ള കാപ്പി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഴയ ചോറ് തലേ ദിവസത്തതൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് തികയാത്തത് കൊണ്ട് നമുക്ക് വൈകുന്നേരം വരെ വേണ്ടേ. അപ്പോൾ വേറെ ചോറ് നമ്മൾക്കുള്ളത് സുരേഖ റൈസ് അതും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പുറത്തെ ഡോഗിന് കൊടുക്കാനുള്ള മറ്റേ ചുവന്നരി ഉണ്ടല്ലോ, അത് ദേ കുക്കറിലാണ് ഇത്തവണ വെച്ചേക്കണത്. അപ്പോൾ അതുമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കാരണം എനിക്ക് മറ്റേ കലത്തിലേതായാലും വെള്ള ചോറ് സുരേഖയുടെ അരിയാണ് ഇട്ടേക്കണത് കേട്ടോ. പിന്നെ പാലൊന്ന് ചൂടായിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മീതയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തണുപ്പൊന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ചൂടിലങ്ങനെ ഇരുന്ന് പിന്നെ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അധികം അങ്ങോട്ട് ഇത് ഗ്യാസ് കത്തിക്കേണ്ടി വരില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. പിന്നെ റിച്ചാർഡ് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ മോര് ചാറും പിന്നെ ക്യാബേജ് തോരൻ, ചിക്കൻ ഫ്രൈ, ഈ ഒരു കോമ്പിനേഷൻ അവനിങ്ങനെ ആഗ്രഹിച്ചിരുന്നെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെൻഡിങ് വർക്കാണ് ഇന്ന് ആദ്യം തന്നെ ചെയ്തത് കേട്ടോ. അപ്പോൾ പെൻഡിങ് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മളത് ആദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമൊക്കെ എന്തായാലും നമ്മൾ ചെയ്യും, എത്ര നേരം ഇല്ലെങ്കിലും ചെയ്യും, നമുക്ക് കഴിക്കണമല്ലോ. അപ്പോൾ ആദ്യം അതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഈ പെൻഡിങ് വർക്ക്സ് അവിടെ തന്നെ വീണ്ടും കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ചവിട്ടികൾ കഴുകേണ്ട കാര്യങ്ങൾ ആദ്യം തന്നെ ചെയ്തിട്ട്, ഇന്നാണെങ്കിൽ ഇത്തിരി വെയിൽ കണ്ട ദിവസമായിരുന്നു, അതൊക്കെ ഉണക്കാനായിട്ട് ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്നൊരു സ്ഥലമാണ് ആ മതിലിൻ്റെ ആ ഭാഗം, അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി തുണികൾ കഴുകാനിട്ടിട്ടുണ്ട്. ആ തുണികൾ കഴുകാനിട്ടിട്ടുണ്ടെന്നല്ല, കഴുകി ഇരിക്കണേണ്, അതൊന്ന് വിരിക്കണം. അപ്പോൾ ഈ തുണി കഴുകലൊക്കെ വെളുപ്പിനെ തന്നെ തീരുവട്ട, എങ്കിലും വിരിക്കണതൊക്കെ താമസിക്കും. കാരണം ആ അഴയിൽ കിടക്കുന്ന തുണിയുണ്ടല്ലോ, അത് ഒരു വെയിലൊക്കെ അടിച്ച് ഒന്ന് നേരമൊക്കെ വെളുത്ത് നല്ല ഒരു ചൂടൊക്കെ കിട്ടിയതിന് ശേഷം മാത്രം അത് മാറ്റിയിട്ട് ഞാൻ അടുത്തത് വിരിക്കുള്ളൂ. പിന്നെ ഇനി നമ്മൾ ഡോർമാറ്റൊക്കെ മാറ്റിയ സ്ഥിതിക്ക് പുതിയതൊക്കെ എടുത്തിട്ട് വാഷ് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ എടുത്തിട്ട് ഒന്ന് വിരിച്ച്. അപ്പോൾ ആ ഒരു ഡോർമാറ്റൊക്കെ വെച്ചിരിക്കുന്ന ആ അലമാരി ആകെ നാശമായിട്ട് കിടക്കണേണ്. വേണ്ടാത്ത സാധനങ്ങളൊക്കെ മാറ്റേണ്ട സമയമായി. ഒരു മാസവും ഒന്നര മാസവും ഒക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് നമ്മളെല്ലാം എടുത്ത് നോക്കിയിട്ട് മാറ്റാനുള്ളത് മാറ്റിയാലേ വൃത്തിക്കിരിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൈ കിട്ടുന്നതൊക്കെ ഇങ്ങനെ കയറ്റി കയറ്റി വെച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ വേണ്ടാത്തത് നമ്മൾ ഉപയോഗിക്കാതെ കുറേ നാളായി ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയാലേ നമുക്ക് വീണ്ടും സാധനങ്ങൾ പുതിയതൊക്കെ കിട്ടുമ്പോൾ വെക്കാനുള്ള സ്പേസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ അലമാരി ഒന്ന് ഇനി ക്ലീൻ ചെയ്യണം, അതും സാവധാനം ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലെ ഈ യൂട്യൂബ് വർക്ക് ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ എനിക്കൊരുപാട് ജോലികൾ വേഗം തീർക്കാൻ സാധിച്ചു. അപ്പോൾ ഈ തുടക്കലും എല്ലാം കഴിഞ്ഞിട്ട് എനിക്കിനി കുളിച്ച് കഴിഞ്ഞിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിന് നിൽക്കാൻ വേണ്ടിയിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഗോതമ്പ് പൊടി മാത്രമേ ഉള്ളൂ. കാരണം ഇത് പുട്ടുപൊടിയൊക്കെ തീർന്ന് ഒരുവിധ സാധനങ്ങൾ തീർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ പപ്പനെ കൊണ്ടത് മേടിപ്പിക്കണം ഇന്ന്. അപ്പോൾ ഈ ഗോതമ്പ് പൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കാൻ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ ചോറ് ചേർത്തിട്ട് മിക്സിയിൽ 10 പൾസടിക്കും. എന്നിട്ടാണ് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുളിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ടർക്കിയെല്ലാം മാറ്റി. എല്ലാ ദിവസവും രാവിലെ റയനങ്ങോട്ട് കുളിച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ ടർക്കി മാറ്റും. അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ഞാനാണ് ഏറ്റവും ആദ്യം കുളിക്കുക. ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് ടർക്കി മാറ്റും. ഇപ്പം റയൻ ക്ലാസ്സിൽ പോകണതുകൊണ്ട് റയനാണ് ഏറ്റവും ആദ്യം കുളിക്കണം. അപ്പോൾ ഞാൻ ടർക്കിയൊക്കെ മാറ്റി. പിന്നെ അവിടെ കൈ തുടക്കാൻ നമ്മൾ ഡൈനിങ് ഏരിയയിൽ ഇട്ടേക്കണതും രാവിലെ തന്നെ മാറ്റും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യണം. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് ഞാൻ എന്തേ കുളിക്കാൻ പോകുന്നു. കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് ഈ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് ഒരു കപ്പിൽ താഴെ അത്യാവശ്യം ഒരു ഓരോരോ കപ്പായിട്ട് എടുക്കാം, കുഴപ്പമില്ല. സെയിം അളവിൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഈ റൈസും ഗോതമ്പ്, അതായത് നമ്മൾ വേവിച്ച അരിയും വേവിച്ച ചോറും ഗോതമ്പ് പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലൊരു പകുതി ഭാഗം മാത്രം, കൂടുതലിടാതെ പകുതി ഭാഗം മാത്രം ഇട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. ഒന്നല്ല 10 തവണ പൾസ് ചെയ്തെടുക്കുക. നമുക്കതിൻ്റെ ഒരു കണക്ക് മനസ്സിലായാൽ നമുക്ക് സാധാരണ മിക്സി വർക്ക് ചെയ്യിക്കണ പോലെ ഒന്ന് ഓൺ ചെയ്ത് വെക്കാം, ആദ്യത്തെ സ്പീഡിലിട്ടിട്ട് വെക്കാം. പക്ഷേ അത് അറിയണവരായിരിക്കണം ഇതിൻ്റെ ഒരു കണക്ക് കറക്റ്റായിട്ട്. ആ നേരം കൊണ്ട് പെട്ടെന്ന് അത് ഓഫ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അരഞ്ഞ് വല്ല കട്ട പോലെ ആയിപ്പോവും. അപ്പോൾ പൾസ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് തെറ്റിപ്പോവില്ല, കറക്റ്റ് പരുവത്തിൽ കിട്ടും. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ആവശ്യമുള്ളത് മൊത്തത്തിൽ ഈ ഇത് വെന്ത ചോറും ഇത് ഗോതമ്പ് പൊടിയും ഉപ്പും കൂടി മിക്സ് ചെയ്തതിന് ശേഷം പകുതി ഭാഗം ഇട്ടിട്ട് 10 പൾസ് കേട്ടോ, കറക്റ്റായിട്ട് വരും. കൈ ഒട്ടും തന്നെ നനയാതെ നമുക്ക് പുട്ട് നല്ല ഗോതമ്പിൻ്റെ നല്ല സോഫ്റ്റ് പുട്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ അമ്മ ഒരുപാട് പാചകം ചെയ്യും, ഒരുപാട് വിരുന്നുകാരെയൊക്കെ ഫുഡൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുത്ത് എത്ര ദിവസം വേണമെങ്കിലും അവരെ ഊട്ടും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കീഴിൽ കമൻസുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ അമ്മേനെ ഓർക്കും അതുപോലെയൊന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. നമ്മളിങ്ങനെ മുന്നോട്ട് പോയി പോയി നമ്മളുടെ ഏജൊക്കെ ഒന്ന് കൂടി നമുക്കൊരു കാലുവേദന കൈവേദന അസുഖങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴായിരിക്കുള്ളൂ നമ്മളത് സത്യമായിട്ട് ചിന്തിക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. കാരണം ഞാനിപ്പോൾ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ 4 മക്കളല്ലേ. അപ്പോൾ ഈ 4 മക്കളിൽ ഏറ്റവും ഇളയതാണ് ഞാനെങ്കിലും എനിക്ക് വേണ്ടത്ര കെയർ കിട്ടിയില്ല, കെയർ തന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് എപ്പോഴും പരാതിയും വഴക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് എത്ര വലുതായിട്ടും ഞാനത് ചെയ്തിരുന്നു. പക്ഷേ അമ്മ ഒരു കാര്യവും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയൂല. അമ്മ നിസ്സഹായിയായിട്ട് എന്നെ നോക്കി നിൽക്കുകയാണ് ചെയ്തേക്കണത്. ഇവളെന്തൊക്കെയാണ് ഈ പറയണതെന്നുള്ള രീതിക്ക് നോക്കി നിൽക്കുകയാണ് ചെയ്യണത്. അല്ലാതെ അതിനൊരു കാരണമുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു അതിൻ്റെ ഒരു റീസൺ പറഞ്ഞു തന്നിട്ടില്ല. അപ്പം ഞാൻ പറയും, എൻ്റെ 3 മക്കളെ ഞാൻ എത്ര പൊന്നു പോലെയാണ് കൊണ്ട് നടന്ന് നോക്കിയത്. എനിക്കൊന്നും അങ്ങനെയുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ അങ്ങനെ പറഞ്ഞ് ഈ ഒരു പ്രായമൊക്കെ ആയപ്പോഴത്തേക്കും ആ പറഞ്ഞതൊക്കെ തെറ്റാണെന്ന് എനിക്ക് തോന്നി. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ കല്യാണം കഴിച്ച് വന്നപ്പോൾ തുടങ്ങിയിട്ട് ഓരോ രോഗികളെ സംരക്ഷിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ചുമതല. കാരണം 3 വയസ്സായ ആളുകൾ ഉള്ള വീട്ടിലേക്കാണ് അമ്മ കല്യാണം കഴിച്ച് വന്നത്. അപ്പച്ചൻ്റെ അമ്മയുണ്ട്, വേറൊരു അമ്മായിയും ഭർത്താവും ഉണ്ട്. ആ 3 പേരും നല്ല ഏജാണ്. അപ്പോൾ അവരെ മുഴുവൻ നോക്കേണ്ട ഒരു ചുമതല അമ്മയ്ക്കുണ്ടായിരുന്നു. അപ്പം നല്ല പ്രായം കല്യാണം കഴിച്ച് വന്ന 17 വയസ്സിലെന്തോ കല്യാണം കഴിച്ച് വന്ന അപ്പം തുടങ്ങിയിട്ട് ഈ പ്രായമായ ആളുകളെ സംരക്ഷിക്കുക. ഒരാൾ കിടപ്പ് രോഗിയാണ്, മറ്റവർക്ക് പ്രായാധിക്യത്തിൻ്റെ എല്ലാ അസുഖങ്ങളും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രോഗികളെ നോക്കി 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 നോക്കിയാണ് ഈ കുഞ്ഞുങ്ങളെ പ്രസവിക്കലും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ ഒരു പരാതിയും കൂടാതെ രോഗികളെ സംരക്ഷിക്കാൻ മിടുക്കിയാണ്. അതൊക്കെ ഞാൻ കണ്ടു പഠിച്ചൊരു കാര്യം തന്നെയായിരുന്നു. കുഞ്ഞിലെ മുതലേ ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ അമ്മ രോഗികളെ സംരക്ഷിക്കുന്നതാണ് ഞാൻ കണ്ടേക്കണത്. എപ്പോഴും അന്ന വീട്ടിലെ ജോലികളെല്ലാം ചെയ്യും. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടി അമ്മക്ക് നമ്മളെ പാമ്പർ ചെയ്യാനും അങ്ങനെയുള്ളൊരു ഇത് കിട്ടൂല എന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല എന്ന് വേണം പറയാനായിട്ട്. എന്നെ സംബന്ധിച്ച് ഈ 3 കുഞ്ഞുങ്ങളെയും ഞാൻ പൊന്നുപോലെ നോക്കാനായിട്ട് എനിക്കുള്ളൊരു അവസരം തന്നത് ജാക്സൺ തന്നെയാണ്. കാരണം എനിക്കൊരു ജോലി പുറത്ത് പോകണ്ട, അതുപോലെ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഈ കുട്ടികളെ നോക്കി ഇങ്ങനെ ഇരിക്കാനായിട്ട് ഒരു അവസരം എനിക്ക് ജാക്സൺ തന്ന്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ കുട്ടികളെ ഭംഗിയായി നോക്കാൻ സാധിച്ചതെന്നുള്ളതൊക്കെ ഞാൻ പിന്നീടാണ് ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും പ്രായത്തിലേക്ക് വരുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ 3 പ്രായമായ ആളുകൾ, അതും രോഗികൾ, കിടപ്പ് രോഗികളൊക്കെ ആയിട്ടുള്ള ആളുകളെ നോക്കുന്നതിനിടയിൽ തന്നെ അപ്പച്ചനും രോഗിയാണ്. എങ്കിലും അപ്പച്ചൻ വർക്കും ചെയ്യും, രോഗത്തിന് ട്രീറ്റ്മെൻറ്റ്, അതിനൊക്കെ അമ്മ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ചില സമയത്ത് ഹോസ്പിറ്റലൈസ്ഡ് ആകും, മാസങ്ങൾ കിടക്കേണ്ടി വരും, അതിനൊക്കെ അമ്മ പോയി നിൽക്കണേണ്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെല്ലാം വിഷമഘട്ടങ്ങളിലൂടെയാണ് അമ്മ കടന്നു പോയത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ആ ഒരു വിഷമഘട്ടത്തിൽ മക്കളെ പാമ്പർ ചെയ്യാനൊന്നും ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അതെല്ലാം എന്നെയാണ് ബാധിച്ചത്. കാരണം ഞാൻ ജനിക്കുന്നത് വരെയൊന്നും വലിയ കുഴപ്പങ്ങൾ ഇല്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഞാൻ ജനിച്ചതിന് ശേഷം ഇങ്ങനെ ഓരോരുത്തർ കൂടുതൽ കൂടുതൽ രോഗത്തിൻ്റെ അവസ്ഥയിലേക്കൊക്കെ പോവുകയും അങ്ങനെയൊക്കെ. അപ്പോൾ കൂടുതലും കെയറിങ് കിട്ടാതെ പോയത് എനിക്കാണ്. കാരണം എന്നെ നോക്കി നമുക്ക് ഇരിക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന കാര്യമുണ്ട്, എൻ്റെ മൂത്ത ചേച്ചിയാണ് എന്നെ അമ്മേനെ പോലെ നോക്കിക്കൊണ്ട് നടന്നേക്കണ എൻ്റെ മൂത്ത ചേച്ചിയാണ്. കാരണം എൻ്റെ അമ്മക്ക് ഇത്രയധികം കാര്യങ്ങൾ വീട്ടിൽ കിടക്കണേണ്. ഇനി അതും കഴിഞ്ഞ് ഈ 3 പ്രായമായ ആളുകളെ നോക്കി അപ്പച്ചനെയും നോക്കിക്കൊണ്ടിരിക്കലേ എൻ്റെ മരിച്ചുപോയ ചേച്ചിയുണ്ടല്ലോ, ആ ചേച്ചിക്ക് വലിയൊരു അസുഖത്തിലേക്ക് വീണ് ആ ചേച്ചി 4-5 മാസമാണ് ഹോസ്പിറ്റലിൽ വീട്ടിലേക്ക് വരാതെ കിടന്നിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാലും പിന്നെയും പല സ്ഥലങ്ങളിൽ കൊണ്ടുപോവുക, തിരുവനന്തപുരത്ത് ട്രീറ്റ്മെൻറ്റിനോട് ഇതിനെയൊക്കെ അമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ ഒരു സ്ത്രീക്കുണ്ടാകുമ്പോൾ എന്തായിരിക്കും? പക്ഷെ അമ്മ ഒരിക്കലും അതിനെക്കുറിച്ചൊരു പരാതി പറയാനോ കരയാനോ ഒന്നിനും നിൽക്കാറില്ല. ഇപ്പം ഈ പ്രായമായ വീട്ടിലുണ്ടായ അത് അപ്പച്ചൻ്റെ അമ്മ, അമ്മായി, അച്ഛൻ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരുടെ രോഗത്തിൽ അവരെ ശുശ്രൂഷിക്കുമ്പോൾ ഞാൻ തീരെ കുഞ്ഞു കുട്ടിയാണ്, എങ്കിലും എനിക്ക് നല്ല ഓർമ്മയുണ്ട് അമ്മൂമ്മ പറയണത് ഞാൻ ഓർക്കുന്നുണ്ട്. അമ്മച്ചിയുടെ അടുത്ത്, മോളെ മാതാവിൻ്റെ ചെങ്കോലും കിരീടവും മോക്കുള്ളതാണ് കേട്ടാ എന്നിങ്ങനെ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, കുളിപ്പിക്കാനൊക്കെ ഇരിക്കും. ഇരുത്തുമ്പോൾ അമ്മ ഇങ്ങനെ കുളിപ്പിച്ചൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ്, ഓ ഈ ചെറുപ്പം പെണ്ണിതൊക്കെ ചെയ്യേണ്ടി വന്നല്ല എന്നുള്ള സങ്കടം. അപ്പോൾ അവരിങ്ങനെ കരഞ്ഞുകൊണ്ടായിരിക്കുള്ളൂ ഇരിക്കുക. അപ്പോഴേ അവരിങ്ങനെ അമ്മേനെ അനുഗ്രഹിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രോഗാവസ്ഥയിൽ കിടക്കുന്ന ആളുകളെ ഒരു രീതിയിൽ മനസ്സ് വിഷമിപ്പിക്കാതെ അവർക്ക് നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കൊടുത്ത് അവരെ ശുശ്രൂഷിച്ച് അവരെ മരിക്കുന്നത് വരെ സന്തോഷിപ്പിച്ച് നിർത്തണമെന്നുള്ളൊരു പാഠം എൻ്റെ അമ്മയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഇത്രയും വിഷമഘട്ടത്തിലൂടെയാണ് അമ്മ ഇത്രയും നാളും ജീവിച്ചത്. അതിനുശേഷവും രോഗങ്ങൾ നമ്മളുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന് അതെല്ലാം സംരക്ഷിക്കുന്നത് അമ്മയാണ്. അമ്മയ്ക്ക് മാത്രമേ ഹെൽത്ത് ഉള്ളതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമ്മയ്ക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അമ്മ അത് ചെയ്യുന്നതാണ്. കാരണം നമ്മളുടെയൊക്കെ ഒരു അവസ്ഥയിൽ നമ്മളെല്ലാം ചെയ്യുന്നില്ല എന്ത് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ. അപ്പം എന്ന് പറഞ്ഞ പോലെ അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ വന്ന അമ്മക്ക് എന്നെ പാമ്പർ ചെയ്യാൻ എവിടെ നിന്നാണ് നേരം? അപ്പോൾ അമ്മ അത് എന്നോടൊന്ന് പറഞ്ഞാൽ എനിക്കന്ന് മനസ്സിലാകുമായിരുന്നു. പക്ഷേ അമ്മ അങ്ങനെ ഒന്നും പറയൂല. അമ്മ സൈലൻ്റായിട്ട് നിൽക്കും. ഞാൻ എന്ത് ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ടിട്ട് വിഷമത്തോടുകൂടി നിൽക്കും. പക്ഷേ അമ്മക്ക് വേണമെങ്കിൽ എന്നോട് ഈ ഇത്രയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കാം, ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷേ അമ്മ ഇന്ന് വരെ എന്നോട് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് ഞാൻ താനേ മനസ്സിലാക്കിയത് ഇത്രയും പ്രായമൊക്കെ ആയപ്പോഴാണ്. ഇങ്ങനെയുള്ള വിഷമഘട്ടങ്ങളിലൂടെ ഒരു വീട്ടമ്മ പോകുമ്പോൾ അവർ കുഞ്ഞുങ്ങളെയൊക്കെ എങ്ങനെയാണ് പാമ്പർ ചെയ്യാൻ സാധിക്കുക, എങ്ങനെ അവർക്കതിന് നേരം കിട്ടും, മനസ്സുണ്ടാകും എന്നെല്ലാം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. പക്ഷേ എൻ്റെ അമ്മക്ക് അതൊന്നും എന്നോട് പറഞ്ഞു തരാനാ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വരും. എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് അമ്മ. ഈ പുതിയ തലമുറയിൽ ആരും അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം ഭർത്താവിനെ മക്കളെയും എടുത്ത് വേറെ വീട്ടിലേക്ക് മാറി അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളാണ് കൂടുതലും. പക്ഷേ എൻ്റെ അമ്മയുടെ ആ ഒരു കഷ്ടപ്പാട് ഞാനന്ന് കണ്ടിട്ടുള്ളത്. അതുപോലെ രോഗാവസ്ഥയിൽ കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഭൂരിഭാഗം ആളുകളും മടിക്കും. കാരണം ഈ വിസർജനം കൂടും, അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്, എടുക്കണം എന്നുള്ളൊരു ഇതിൽ രോഗാവസ്ഥയിൽ കിടപ്പ് രോഗികൾക്ക് അധികം ഭക്ഷണം കൊടുക്കാറില്ല. പക്ഷെ അത് ഞാൻ എൻ്റെ അമ്മയിൽ നിന്നാണ് കണ്ടുപിടിച്ചത്. അമ്മക്ക് ഭയങ്കര വിഷമമാണ്, അയ്യോ വിശക്കണുണ്ടാവും വിശക്കണുണ്ടാവും, എന്തെങ്കിലും കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും എന്തെങ്കിലുമായിട്ട് കുറുക്കി വായിലൊഴിച്ച് കൊടുക്കും. അപ്പോൾ എൻ്റെ ചേച്ചി ഇങ്ങനെ മരിക്കാനായിട്ട് കിടക്കുന്ന സമയത്ത് ഏറ്റവും അവസാനം രോഗത്തിൽ കൂടിയ ഒരു അവസ്ഥയിൽ ഇത് മൂക്കിലൂടെയായിരുന്നു ഭക്ഷണം പമ്പ് ചെയ്ത് കയറ്റിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്തും അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ചേച്ചിക്ക് നന്നായിട്ട് മധുരം ഇട്ടിട്ട് പാലിൻ്റെ അകത്ത് ചായപ്പൊടി, അതായത് ചായ പോലെ ആക്കിയിട്ടാണ് പാല് കൊടുക്കണത്, മധുരം ഇട്ടിട്ട് നല്ല. അപ്പോൾ അന്നിങ്ങനെ മധുരം ഇടാതെ മതി, കാരണം വായിൽ കൂടി അല്ലല്ലോ കൊടുക്കണതെന്ന് എല്ലാവരും പറഞ്ഞാലും അമ്മക്ക് ഭയങ്കര വിഷമമാണ്. ഏയ് അവൾക്ക് മധുരം ഇട്ട് മധുരം നല്ലതായിട്ട് വേണം, ഇത്തിരി മധുരം ഇട്ടേക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും മധുരം ഇട്ട് കലക്കിയിട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയൂട്ടെ, എന്തിനാണ് വായിലല്ലല്ല ഭക്ഷണം കൊടുക്കണത്, മൂക്കിക്കൂടിയല്ലേ, അത് മധുരമൊന്നും അറിയൂല. അത് എത്ര പറഞ്ഞു കഴിഞ്ഞാലും അമ്മ അങ്ങനെ തന്നെ ചെയ്യൂട്ടാ അങ്ങനെ. അപ്പോൾ ആ ഒരു അങ്ങനെ ഭക്ഷണം കൊടുക്കാനും ഈ കിടപ്പ് രോഗികൾക്ക് ഒരിക്കലും വിശക്കാതെ അവരുടെ വയറ് അയ്യോ വയറൊട്ടിക്കിടക്കണം എന്തെങ്കിലും കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിന് എൻ്റെ അമ്മക്ക് ഞാൻ 100-ൽ 100 മാർക്ക് കൊടുക്കും. ആ ഒരു സിറ്റുവേഷനിൽ ഞാനാണെങ്കിൽ എന്ത് ചെയ്തേനെന്ന് ഞാനിപ്പോൾ ഓർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന സമയങ്ങളെന്ന് പറയണതില്ലേ, നമ്മൾ കുറേ മുന്നോട്ട് ഇപ്പം ജീവിച്ച് കഴിഞ്ഞ് വിവാഹം കഴിച്ചിട്ട് അപ്പോഴൊക്കെയാണ് ശരിക്കും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ മൊത്തത്തിൽ എൻ്റെ അമ്മയുടെ കാര്യമായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് മോര് ചാറുണ്ടാക്കി, ഇതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു കോമ്പിനേഷനിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ തന്നെയാണ് ഇപ്പോഴും ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ ഫ്രൈ ഞാൻ തന്തൂരി ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തന്തൂരി ചിക്കനിൽ ഒരു കോള് കത്തിച്ച് വെച്ചൊരു സ്മോക്കി ഫ്ലേവർ ആക്കുമ്പോഴാണ് നല്ലതെങ്കിൽ ഇന്ന് കോളൊന്നും കത്തിച്ചില്ല. പുറത്ത് കൊണ്ടുപോയിട്ട് കോള് കത്തിക്കാൻ ശ്രമം നടത്തി, കോള് കത്തിയില്ല. അപ്പോൾ പുതിയ സ്റ്റൗ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കോള് കത്തിക്കാനായിട്ട് ബർണറുടെ മീതിൽ ഞാൻ വെക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ പൊടികൾ ചേർത്തത് ഇത് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഒരു ഇത്തിരി ഇട്ട്, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും തൈരും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ചതച്ചതുണ്ടായിരുന്നത് അതാണ് ചേർത്തത് കേട്ടോ. പിന്നെ തൈരും ഇത്തിരി നാരങ്ങ നീരും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ നാടൻ ചിക്കൻ ഫ്രൈ കുറേ സാധനങ്ങൾ വെളുത്തുള്ളി ഇഞ്ചിയും പെരിഞ്ചീരകമൊക്കെ ഇട്ടുണ്ടാക്കിയത്, അത് കഴിഞ്ഞ തവണ മോരിയാറുണ്ടാക്കിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയത്. ഇത്തവണ ഞാൻ ഇതുപോലെ ഉണ്ടാക്കി. പിന്നെ ക്യാബേജ് തോരനിൽ മഞ്ഞളിടണത് തീർച്ചയായും ഇഷ്ടമല്ല. വെള്ള ക്യാബേജ് തോരനായതുകൊണ്ട് മഞ്ഞളിട്ടിട്ടില്ല. പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും വെളുത്തുള്ളിയും തേങ്ങയും കൂടി ഒന്ന് ഒതുക്കിയിട്ടാണ് ഇട്ടത്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കി, തേങ്ങ ഒന്ന് ഒതുക്കിയിട്ടാണ് ഇടുന്നത്. പീര ഒതുക്കിയെന്നാണ് ഇവിടെ തോരനെ പറയണത് തന്നെ. ഞങ്ങളുടെ നാട്ടിൽ പീര ഒതുക്കിയത് അങ്ങനെ പറയുള്ളൂ. അത് ഒന്ന് സാധാരണ മിക്ക ആളുകളും തേങ്ങാപ്പീര നേരിട്ടങ്ങോട്ട് ഇടും. പക്ഷേ നമ്മളുടെ ഇവിടെ ഒന്ന് ചെറുതായിട്ട് അരഞ്ഞു പോകാതെ ഒന്ന് ആക്കിയെടുത്തിട്ടാണ് ഇടുന്നത്. ഞാനങ്ങനെ തന്നെയാണ്, സമയമുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തേങ്ങ ഇത് ചിരണ്ടി വഴി നേരെ അങ്ങോട്ട് ഇടാറുണ്ട്. അത് വല്ലപ്പോഴും അതത്ര ഇഷ്ടമല്ല. അപ്പോൾ ചിക്കന് കുറച്ചധികം ഉണ്ട് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ആ നേരത്ത് ഞാൻ വിചാരിച്ച് നമ്മളുടെ പുറത്തുള്ള അവർക്കുള്ള ഫുഡ് കൊടുക്കാം. അപ്പോൾ ചോറാണെന്നുണ്ടെങ്കിലല്ലേ നിറഞ്ഞ് ഇരുന്ന് ഇങ്ങനെ വെന്തിട്ടില്ല മര്യാദ, എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോയിട്ടില്ല, പക്ഷേ വെള്ളം വറ്റി വെന്തേക്കുന്നതുകൊണ്ട് തന്നെ അത് കട്ട പോലെയുണ്ട്. അപ്പോൾ അതൊന്ന് ഉടച്ച് എടുത്തിട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വേകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കുക്കറിൽ തന്നെയാണ് ഞാൻ ഇടണത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കലം അങ്ങനെ അധികം ഇല്ല എൻ്റെ കയ്യിൽ. ഉണ്ടായിരുന്നതൊക്കെ ഞാൻ കൊടുത്തു കളഞ്ഞ്, ഈ വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടൊക്കെ ഇല്ലേ, അലൂമിനിയത്തിൻ്റെ ചെറിയ പല ടൈപ്പ് കലങ്ങളൊക്കെ ഉള്ളതൊക്കെ ഞാൻ കൊടുത്തു കളഞ്ഞ്. വല്ലപ്പോഴുമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ വെക്കണ്ടേ, സ്ഥലം വേണ്ടേ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ കൊടുത്തു കളഞ്ഞ്. പിന്നെ ഇന്ന് ഞാൻ ആ കാർപ്പറ്റ് ക്ലീൻ ചെയ്യണ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? കാർപ്പറ്റ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞെന്ന് പറയാം, എന്നാൽ ഞാൻ ആ ടീപ്പോയി ഒന്ന് പൊക്കി എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് പപ്പ പുറത്ത് സാധനങ്ങൾ മേടിക്കാനും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ആ വന്ന ആളിൻ്റെ കൂടെ ഇരുന്ന് സംസാരിച്ച് അങ്ങനെ ഒരുപാട് നേരം എനിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പ പോയി വന്ന് അത് കഴിഞ്ഞിട്ട് കുറേ നേരം കൂടി കഴിഞ്ഞിട്ടാണ് ആ ഗസ്റ്റ് പോയത്. അപ്പോൾ പപ്പ വന്ന് കഴിഞ്ഞിട്ടാണ് എനിക്ക് പാചകമൊക്കെ ചെയ്യാനുണ്ടായിരുന്നത്. ക്യാബേജൊക്കെ കൊണ്ടുവന്നത് അപ്പോഴാണ്. പിന്നെ തേങ്ങ വേണമായിരുന്നു. തേങ്ങ പപ്പ മേടിച്ചുകൊണ്ട് വരാൻ വെയിറ്റിങ്ങിലായിരുന്നു. കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തേങ്ങ കൊണ്ടുവന്നതിന് ശേഷം അത് ചിരണ്ടിയൊക്കെ എടുത്തപ്പോൾ ഒരുപാട് നേരം പോയി. അപ്പോൾ അങ്ങനെ കുറേ നേരം പോയതിന് ശേഷമാണ് ഉച്ചക്കത്തെ പാചകത്തിന് ഞാൻ നിന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ കഴിക്കണ വീഡിയോ അങ്ങനത്തെ ഒന്നും ഞാൻ എടുത്തില്ല. ഈ പാത്രങ്ങളൊക്കെ കുന്നുകൂടി കിടന്ന് വെച്ച് കഴുകാനായിട്ട്. കാരണം നമ്മൾക്ക് അപ്രതീക്ഷിതമായി നമ്മുടെ വീട്ടിലൊരാൾ കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ ജോലികളൊക്കെ അവതാളത്തിലാകും. നേരെ മറിച്ച് ഒരാൾ വരുന്നതിന് മുമ്പായിട്ട് ഇത് ഞങ്ങൾ ഇന്ന സമയത്ത് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിന് വെയിറ്റ് ചെയ്തിരിക്കും. ഇതിപ്പോൾ അപ്രതീക്ഷിതമായി വന്ന് കയറിയതാണ്. അതുകൊണ്ട് തന്നെയും എൻ്റെ ജോലികൾ കംപ്ലീറ്റ് അവതാളത്തിലായെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അതൊരു വീട്ടമ്മക്ക് മാത്രം മനസ്സിലാകുന്നൊരു കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ ഞാനത് പറയുമ്പോൾ അയ്യോ അത് തെറ്റാണ്, ഒരാൾ വീട്ടിൽ വരുമ്പോഴത്തേക്കും അങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾക്ക് ഫോണിലൂടെ വിളിക്കാം, ഞാൻ ഒന്ന് വരണുണ്ട് കേട്ടോ എന്ന്. കാരണം നമ്മൾ വീട്ടിലുണ്ടാന്നൊക്കെ അറിഞ്ഞിട്ടൊക്കെ അങ്ങനെയൊക്കെ വരുന്ന ആളുകളല്ലേ. ഇത് അതൊന്നുമില്ല. അപ്പം എൻ്റെ സമയം മൊത്തം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ക്ലീനിങ് എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായിരുന്നു. കാരണം നമ്മൾ ഇരുന്ന് കുറേ ടൈം പോയേക്കണ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ മനസ്സിലൊരു ഭയങ്കര ഒരു വിഷമമാണ്, അയ്യോ ഇത്ര സമയം പോയല്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ ഭയങ്കര തിരക്കിട്ട് ക്ലീനിങ്ങാണ് ഈ കാണുന്നത് കേട്ടോ. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ളതൊക്കെ ഞാൻ കുഞ്ഞു പാത്രങ്ങളിലേക്കൊക്കെ ഒന്ന് എടുത്ത് വെച്ച് അങ്ങനെ ആ ഇത് വെച്ച പാത്രങ്ങളും എല്ലാം കഴുകി വെക്കണമല്ലോ. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റൂബി ആണെന്നുണ്ടെങ്കിൽ ഞാൻ കിടക്കാൻ ചെന്നിട്ടില്ല. അവൾ ഉച്ചക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് നേരെ പിന്നെ ക്ലീനിങ്ങിനാണ് ഞാൻ വന്നത്. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം, മമ്മി ഇന്ന് മൊത്തത്തിൽ അവളുടെ അടുത്ത് ചെന്നിട്ടേ ഇല്ല എന്നുള്ളൊരു വിഷമത്തിൽ അത് പുറകെ ഇങ്ങനെ നടക്കണേണ് കേട്ടോ. പിന്നെ ആണെന്നെങ്കിൽ തുണി വിരിക്കാനുള്ള സമയം അതും അതിക്രമിച്ച് മറ്റുള്ള തുണികളൊക്കെ എടുത്തുകൊണ്ട് പോയി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി അത് കൊണ്ടുപോയിട്ട് മടക്കണം, മറ്റുള്ളത് വിരിക്കണം. അങ്ങനെ ഇന്ന് ഒരു 2 മണിക്കൂറോളമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടത്. പക്ഷേ ഈ 2 മണിക്കൂറെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് എന്തോരം ജോലികളൊക്കെ തീർക്കാൻ സാധിക്കും. അപ്പോൾ ഇത് അപ്രതീക്ഷിതമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളതനുസരിച്ചിട്ട് നമ്മുടെ ജോലികളൊക്കെ ഒതുക്കി കാത്തിരിക്കും. അതാണ് വ്യത്യാസം. അങ്ങനെ തുണികളൊക്കെ വിരിച്ച് തുണികളെല്ലാം എടുത്ത് മടക്കാനും കൊണ്ടുപോയിട്ടെങ്കിൽ എനിക്കൊരു തുണി മടക്കാൻ എനിക്ക് അപ്പം തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു 4:30 മണിയായിട്ടാണ് ഇപ്പം ഇത് നമ്മൾ ഉച്ചക്കത്തെ ചോറുണ്ട് എഴുന്നേറ്റ് ഇത്രയും പാത്രങ്ങളും എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് 4:30 മണിയായി. അപ്പോൾ ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ടേക്കുന്നത്. കാരണം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പോയിട്ട് കിടക്കണം കട്ടിലേൽ. അപ്പോൾ കട്ടിലേ തുണി കൊണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ റൂബയെ കയറി കിടക്കൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ തുണി നമ്മുടെ ഉണങ്ങി കിടക്കണേണ് എങ്കിലും അത് അവിടെ പുറത്ത് അവിടെ ഇട്ട്. അപ്പോൾ സമയം കണ്ടല്ല. അപ്പോൾ ഈ ഒരു സമയത്തിന് ഞാൻ പോയി റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ എഴുന്നേറ്റ് ചായ ഇടാൻ വരണം. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ചായ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം സമാധാനമായിട്ട് പോയിട്ട് റെസ്റ്റ് എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരിത്തിരി നേരം നമ്മളൊന്ന് പെട്ടെന്ന് കണ്ണു മന്നിച്ച് പോയി എഴുന്നേക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ചായ ഇടൽ ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് തന്നെയും ചായ ഇട്ട് എല്ലാവരും ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലെ നിങ്ങൾ കണ്ടല്ല, 4:45 എഴുന്നേറ്റിട്ട് ഇത്രയും നേരം എനിക്ക് ജോലികൾ തന്നെയായിരുന്നു. ഇപ്പോൾ ഗസ്റ്റ് വന്നപ്പോൾ അതിൻ്റെ കൂടെ കൂടെ ഇരുന്നെങ്കിലും നമ്മൾക്കൊരു സ്വസ്ഥതയില്ല. കാരണം ജോലികളങ്ങനെ കിടക്കണേണേ. അപ്പോൾ ആ ജോലികൾ ഇട്ടിട്ടാണ് നമ്മൾ അവിടെ ഇരുന്നിട്ട് ഒരു അപ്പോഴും നമുക്ക് അത് റെസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ടെൻഷനിലാണ് നമ്മളിരിക്കുന്നത്.
ചായ് ചായ് ചാച്ചാട്ടാ, ചായ കുടിച്ചിട്ട് ചാച്ച കൊച്ചുമമ്മിയും ചാച്ചു ഇട്ടപ്പാ ഭയങ്കര വിഷമത്തിലാണ്.
അയാളുടെ അടുത്ത് പോകാൻ പറ.
പോടാ.
അങ്ങനെ റൂബിയും ഞാനും കുറച്ച് നേരമൊക്കെ കിടന്ന് റൂബിനെ സമാധാനിപ്പിച്ച് സന്തോഷിപ്പിച്ച് ഒക്കെ അതെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് ഇപ്പം സന്ധ്യയായി, ഇനിയിപ്പം പ്രെയറിൻ്റെ ടൈമായി. അപ്പോൾ എല്ലാവർക്കും ചൂടുവെള്ളമൊക്കെ ഫ്ലാസ്കിൽ എല്ലാവരുടെയും ഇട്ടൊക്കെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പുതിയ ഫാബ്രിൻ്റെ അത് ഇപ്പോഴാണ് എടുത്തത് കേട്ടോ. അത് ഞാൻ റിച്ചാൻ്റെ അടുത്ത് പറഞ്ഞേടാ, അത് കിട്ടിയിട്ട് അവിടെ തന്നെ ഇരിക്കണേണ്. നമ്മൾ ഒന്നാമത് ഇവിടെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലോട്ട് സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ഇൻഡസ് വാലിയുടെ കെറ്റിൽ അതും ഞാനെടുത്ത് മാറ്റി വെച്ചേക്കണേണ്. ഓരോരോ സാധനങ്ങളിങ്ങനെ വന്ന് നിരന്ന് ഇരിക്കുമ്പോൾ ഇതൊക്കെ ഒന്നും എടുത്ത് വെക്കാനും പറ്റൂല കേട്ടോ. അങ്ങനെയാണ് എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എടുക്കണില്ല എടുക്കണില്ല എന്ന് കുറച്ച് ദിവസമായിട്ട് റിച്ചാർഡിനോട് ചോദിക്കുകയും ചെയ്തെങ്കിലും എനിക്കും വയ്യല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ അടപ്പിൽ വെച്ച് തന്നെ നമ്മുടെ ഗ്യാസിൽ വെച്ച് തന്നെ വെള്ളം ചൂടാക്കി എടുത്തുകൊണ്ടിരിക്കണായിരുന്നു. അങ്ങനെ റിച്ചാർഡ് തന്നെ എടുത്ത് ഓപ്പൺ ചെയ്ത് തന്നിട്ടാ. അപ്പോൾ അത് ഏറ്റവും എളുപ്പമാണ് നമുക്ക് വെള്ളം ചൂടാക്കാൻ. പെട്ടെന്ന് ചൂടായി വരും. നമ്മൾ സോസ് പാനിൽ വെച്ച് ചൂടാക്കുന്നതിൻ്റെ പകുതി പോലും സമയം വേണ്ട ഇതിനകത്ത് ചൂടാകാനായിട്ട്. അപ്പം അങ്ങനെ 2-3 തവണയായിട്ടാണ് കേട്ടോ വെള്ളം ചൂടാക്കിയത്. കാരണം കുറേ അധികം വെള്ളം വേണമായിരുന്നു. ഇപ്പം നമുക്ക് രാത്രി കുടിക്കാനും വേണം, എല്ലാവരും ചൂടുവെള്ളം തന്നെ കുടിക്കണത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പം കുടിക്കാൻ പിന്നെ എല്ലാവരുടെയും കുപ്പിയിലൊക്കെ ഇട്ട് കൊടുക്കുക. അത് റോജറിൻ്റെ ഫ്ലാസ്ക്കാണ്. അപ്പോൾ റിച്ചാൻ്റേത് ആദ്യം 2 ഇതിലായിട്ട് ഫ്ലാസ്കിലും വാക്വം വാട്ടർ ബോട്ടിലുമാക്കി വെച്ച് പിന്നെ എൻ്റെയും റോജറിൻ്റെയും. പപ്പ പിന്നെ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് നിൽക്കില്ല. കിടന്നു കഴിഞ്ഞാൽ കിടന്ന്, പിന്നെ നമ്മളവിടെ വെള്ളം കൊണ്ട് വെച്ചെന്ന് പറഞ്ഞിട്ടൊന്നും പുള്ളി എടുത്ത് കുടിക്കില്ല. പുള്ളിക്ക് അവിടെ വെള്ളം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് പായൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ വെള്ളമൊന്നും കൊണ്ടുപോയി വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ എല്ലാവർക്കും ഉള്ള വെള്ളമൊക്കെ റെഡിയാക്കി കൊടുത്ത് പ്രെയറും കഴിഞ്ഞ് ഡിന്നറിനുള്ള ചോറും കറികളും ഒക്കെ എടുത്ത് മേശപ്പുറത്ത് വെച്ചതിന് ശേഷം ഞാനും റോജറും കൂടിയിട്ട് ഒരു സിനിമ കാണാൻ ഇറങ്ങിയതാണ്, സുമതി വളവെന്നുള്ള സിനിമ. അപ്പോൾ സിനിമ ബുക്ക് ചെയ്തപ്പോഴത്തേക്കും റയൻ വരണുണ്ട് എന്ന് റയൻ പറഞ്ഞെങ്കിലും റയൻ വരുമ്പോൾ തന്നെ 8 മണിയാകും. പിന്നെ വിശന്നാ വരണത്, ഭക്ഷണം കഴിച്ചിട്ട് ഒക്കെ ഇറങ്ങുക നടക്കണ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് നീ വരണ്ട, നീ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പോകണ്ടേ നിനക്ക്, അതുകൊണ്ട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് വന്നത് കേട്ടോ. അങ്ങനെ സുമതി വളവ് കണ്ട് സംഭവം ഒരു വെറൈറ്റി ഒരു പ്രേതകഥ പോലെയൊക്കെ പണ്ടത്തെ ഒരു കഥയാണ്. അപ്പോൾ ഈ സുമതി വളവെന്നുള്ള ഒരു സംഭവം ഉള്ളത് തന്നെയാണ് കേട്ടോ. അവിടെ ആളുകൾ പോകാറുണ്ട്, അങ്ങനത്തെയൊക്കെയുള്ള ഒരു ഭയപ്പെടുത്തുന്ന എന്തൊക്കെയോ ഉള്ള ഒരു സ്ഥലമാണ് സുമതി വളവ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോയൊക്കെ പണ്ടേ ആളുകളിങ്ങനെ ഇട്ടിട്ടുണ്ട്, സുമതി വളവിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു സിനിമയാണിത് കേട്ടോ. അപ്പോൾ ഈ സിനിമ കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പോയപ്പോൾ നമ്മുടെ തിയേറ്ററിൽ ലൈറ്റൊക്കെ ഇങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നോക്കുമ്പോൾ ഫ്രണ്ടിൽ എല്ലാവരും ഭയങ്കര ഒരു ആരവമായിട്ട് കൈയൊക്കെ പൊക്കി പിടിച്ച് സിനിമ എങ്ങനെയുണ്ട് സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പതിവിന് വിപരീതമായൊരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അത് എന്താണെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഒത്തിരി ആളുകളാണ് അവിടെ വന്ന് നിൽക്കുന്നത്, ആർട്ടിസ്റ്റുകൾ, അഭിനയിച്ച ആളുകൾ. അപ്പോൾ അവരുടെ കൂടെ ആളുകൾ ഫോട്ടോ എടുക്കാനുള്ള തിരക്ക് കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അവരെല്ലാവരും സിനിമ എങ്ങനെയുണ്ട് ഇങ്ങനെ ചോദിച്ച് എല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ എടുക്കാനൊന്ന് ശ്രമം നടത്തിയതാണ്. പക്ഷേ അപ്പം തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാരണം റോജർ ആദ്യം തന്നെ പുറത്തേക്ക് ഇറങ്ങി ഓടിപ്പോണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാനും തിയേറ്ററിൻ്റെ പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ട് നടന്നതാ. എൻ്റെ അടുത്തേക്ക് ക്യാമറയും മൈക്കും പിടിച്ച ഒരാൾ ഓടി വന്നിട്ട് റിവ്യൂ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ച് റോജർ ഇത് കണ്ടതാ ഓടിപ്പോയി കാറിലും കയറി. ഞാനവിടെ ഒറ്റയ്ക്ക് പെട്ടുപോയി. എങ്കിലും എലക്ക് മുള്ളിനും ദോഷമില്ലാതെ ഒരു റിവ്യൂ പറഞ്ഞിട്ട് ഞാൻ കാറിൽ കയറി. അപ്പോൾ റോജർ എനിക്ക് കട്ട്ലറ്റൊക്കെ മേടിച്ചു തന്നുകൊണ്ട് തന്നെ രണ്ട് രണ്ട് കട്ട്ലറ്റ് വെച്ച്, വലിയ കട്ട്ലറ്റാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതങ്ങനെ കഴിച്ചതുകൊണ്ട് തന്നെ വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടാളും ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കിടന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ പിന്നെ നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.